ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ച് വെക്കണം. അതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാൻ. അതുകൊണ്ട് വെള്ളമൊന്ന് തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ തേയില ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം തിളപ്പിക്കണം. കാരണം നമ്മൾക്ക് നല്ല കടുപ്പത്തിലുള്ള തേയില വെള്ളമാണ് വേണ്ടത്. കുറച്ച് നേരം തിളപ്പിച്ച് നമുക്ക് അരിച്ചിട്ട് തണുക്കാൻ മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മൈലാഞ്ചിപ്പൊടിയും പിന്നെ നീലാമരിപ്പൊടിയും. ഈ ഒരു മെത്തേഡിൽ നമ്മൾ മൈലാഞ്ചിപ്പൊടി ഇൻഡിഗോ പൗഡറും ഒരുമിച്ചല്ല കേട്ടോ മിക്സ് ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഒരു ഇരുമ്പ് ചട്ടി എടുത്ത് അതിലേക്ക് മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇത് ചെയ്യണം. എന്തെന്നാണെന്നോ നിങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ തലേ ദിവസമാണ് മൈലാഞ്ചിപ്പൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. അതിലേക്ക് നമുക്ക് തണുത്ത തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് തലേന്ന് ചെയ്ത് വെക്കേണ്ടത് എന്തിനെന്നാൽ കളറൊന്ന് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്, ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം. അതിൽ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുക. പിന്നെ രണ്ടാമത്തേത് നമ്മൾ നീല അമരിപ്പൊടി ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യുന്നത് ആണ്. അത് നിങ്ങൾ മൈലാഞ്ചി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി. എപ്പോഴാണോ പുരട്ടുന്നത് ആ സമയത്ത് ഇൻഡിഗോ പൗഡർ ആവശ്യമുള്ളത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേയില വെള്ളം തന്നെയാണ് നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇൻഡിഗോ പൗഡർ അന്നേരം അന്നേരം ഉണ്ടാക്കുന്നതാണ് നല്ലത്. നേരത്തെ ഉണ്ടാക്കി വെക്കണ്ട. ആ മൂന്ന് ദിവസം ചെയ്യണമെന്ന് പറയുന്നത് റെഗുലറായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. കാരണം ഇത് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നല്ല. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇതുപോലെ മൂന്ന് പ്രാവശ്യം ദിവസം ചെയ്യണം. അപ്പോൾ ഒരു രണ്ട് മാസം ആകുമ്പോഴേക്കും നമ്മുടെ മുടിയിൽ കളർ പിടിക്കാനായിട്ട് തുടങ്ങും. ആ നരയൊക്കെ നല്ലതായിട്ട് മാറി തുടങ്ങും. അപ്പോൾ നീലാമരിയുടെ പൊടി അന്നേരം അന്നേരം മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നീലാമരി പൊടി എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടും. ഏത് ബ്രാൻഡിൻ്റേതായാലും മതി. നല്ല ബ്രാൻഡ് നിങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. ഇത് അപ്ലൈ ചെയ്യുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് തലയിൽ പുരട്ടുക. അരമണിക്കൂർ വെക്കണം. അതിനുശേഷം കഴുകിക്കളയണം. കഴുകി കളഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് വിട്ടുപോകരുത്. മൈലാഞ്ചി കഴുകി കളഞ്ഞ് അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ചെയ്ത് വെച്ചിരിക്കുന്ന നീലാമരി അപ്ലൈ ചെയ്യേണ്ടത്. കാരണം ആ ഒരു കളർ മൈലാഞ്ചിയുടെ കളർ പിടിച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നീലാമരി പുരട്ടുമ്പോൾ മാത്രമേ നീലാമരിയുടെ ആ ഒരു കളർ പിടിക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.